FRR Kitchen എല്ലാവർക്കും സ്വാഗതം.
ഫ്രണ്ട്സ്, നമ്മൾ ഇന്നൊരു വഴുതനങ്ങ തോരനാണ് ഉണ്ടാക്കാൻ ഉദ്ദേശിച്ചേക്കുന്നത്. കണ്ടോ, എനിക്ക് അപ്പുറത്തെ ശോഭ തന്നതാണ്. അപ്പോൾ നമുക്കിത് നന്നായിട്ട് അരിയണം. അപ്പോൾ അരിഞ്ഞെടുത്തോണ്ട് വരാം. ആദ്യം തന്നെ ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ഉപ്പിടുവാണ്. ഇതിനൊരു പ്രത്യേക കറ പോലെയൊക്കെ ഉള്ളൊരു ഇതില്ലേ, അതൊക്കെ പോകാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഉപ്പിട്ടത് വെള്ളത്തിൽ. ഇനി ഇത് ഇതാണ്ട് ഇങ്ങനെ അരിയണം. ഇത് വലിയ ഇതിൻ്റെ ബീജങ്ങൾ അഥവാ എന്താ ഇതിന് പറയുന്നത്, അകത്തുള്ള കുരു അധികം വിളയാത്തതാണ്. അതുകൊണ്ട് തന്നെ നമുക്കിങ്ങനെ അരിഞ്ഞിട്ട് ചെറുതായിട്ട് ഇങ്ങനെ ഇങ്ങനെ അരിഞ്ഞെടുക്കാം. നമ്മൾ തോരൻ അരിയുന്ന പോലെ ചെറുതായിട്ടിങ്ങനെ അരിയണം. കണ്ടോ? അപ്പോൾ നമുക്ക് എല്ലാ വഴുതനയും ഇങ്ങനെ നമുക്ക് അരിഞ്ഞെടുത്തോണ്ട് വരാം. തോരൻ വെക്കാൻ എപ്പോഴും നല്ലത് കണ്ടോ, അധികം മൂക്കാത്ത വഴുതനങ്ങ കണ്ടോ, അതാണ് തോരൻ വെക്കാനായിട്ട് ബെസ്റ്റ്. അപ്പം നമ്മളിതാ വഴുതനങ്ങ എല്ലാം നല്ല രീതിയിൽ ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഉപ്പ് വെള്ളത്തിലാണ് ഇട്ടേക്കണേ. കണ്ടോ, അതാ അതിൻ്റെ കറയൊക്കെ ഇളകി പോകാൻ വേണ്ടിയാണ്. ഒരു 5 മിനിറ്റ് ഇട്ടാൽ മതി. ആ സമയം കൊണ്ട് നമുക്ക് തേങ്ങയെല്ലാം റെഡിയാക്കി എടുക്കാം. അപ്പം നമ്മൾ അരപ്പെല്ലാം റെഡിയാക്കിയിട്ടുണ്ട്. ഇതാ കണ്ടോ, നമ്മുടെ വഴുതനങ്ങയുടെ കറയെല്ലാം ഇളകിപ്പോയിട്ടുണ്ട്. നമുക്കിനി ഇത് നന്നായിട്ട് പിഴിഞ്ഞെടുക്കണേ, നല്ല രീതിയിൽ പിഴിഞ്ഞെടുക്കണം. കാരണം ഒട്ടും വെള്ളം വരാൻ പാടില്ല. കാരണം നമുക്ക് തോരൻ വെക്കാനല്ലേ. നമ്മളിത് പിഴിഞ്ഞ് മറ്റൊരു പാത്രത്തിലോട്ട് നമുക്ക് മാറ്റി വെക്കാമേ. ഇങ്ങനെ. ഇനി നമ്മൾ എല്ലാം പിഴിഞ്ഞെടുത്തോണ്ട് വന്നിട്ടുണ്ട്. കണ്ടോ, നമുക്കിനി ഇതിൻ്റെ അരപ്പ് റെഡിയാക്കിയെടുക്കാം. ആദ്യം തന്നെ ഒരു പാത്രത്തിലോട്ടിട്ടു. പച്ചമുളക് ഒരു 3-4 ഉണ്ടേ, അതിട്ട് കൊടുക്കാം. പിന്നെ വെളുത്തുള്ളി അതിട്ട് കൊടുക്കാം. സവാള അരിഞ്ഞത് അതും ഇട്ട് കൊടുക്കാം. ലാസ്റ്റിൽ തേങ്ങയും കൂടി ഇട്ട് കൊടുക്കാം. ഇനി നമ്മൾ കറിവേപ്പില ഇട്ട് കൊടുക്കുന്നു. അതിനുശേഷം കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തു. ഇനി നമ്മൾ ആവശ്യത്തിന് ഉപ്പാണ് ഇട്ട് കൊടുക്കുന്നത്. ഉപ്പും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കണം.
അപ്പം നമ്മളിത് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചിട്ടുണ്ട്. നമ്മൾ ഈ സവാളയ്ക്ക് പകരം ചെറിയ ഉള്ളി ഇട്ട് കഴിഞ്ഞാൽ ഏറ്റവും നല്ല ടേസ്റ്റായിരിക്കും കേട്ടോ, ഒന്നുകൂടെ ടേസ്റ്റ് കൂടും. അപ്പോൾ നമുക്കിനി ഇത് വേവിച്ചെടുക്കാം. അപ്പം നമ്മൾ ചീനിച്ചട്ടി അടുപ്പത്ത് വെച്ചു, ഗ്യാസ് ഓണാക്കിയിട്ടുണ്ട്. ചീനിച്ചട്ടിയൊക്കെ ചൂടായിട്ടുണ്ട്. നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കണേ. കണക്ക് പറയുകയാണെങ്കിൽ ഒരു 3-4 സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എണ്ണയൊക്കെ ചൂടായി. നമ്മളിനി ആദ്യം തന്നെ കടുകിട്ട് പൊട്ടിക്കുവാണ്. കടുക് പൊട്ടിയാൽ തന്നെ ഉടനെ തന്നെ നമ്മൾ കുറച്ച് ജീരകം ഇട്ട് കൊടുക്കുവാണേ. ജീരകം കടിക്കുന്ന ഇഷ്ടമില്ലാത്തവർ ജീരകപ്പൊടി ഇട്ട് കൊടുത്താലും മതി കേട്ടോ. ഇനി നമ്മൾ നേരത്തെ കുഴച്ച് വെച്ചിരുന്ന കൂട്ട് അതിട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ വഴുതനങ്ങ കൂട്ടൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക ഒന്നുകൂടെ. വെള്ളം ഒട്ടും ഒഴിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. നമ്മളിത് വെള്ളത്തിലൊക്കെ കഴുകിയൊക്കെ എടുത്തതല്ലേ. പിന്നെ തന്നെയുമല്ല വഴുതനങ്ങയ്ക്ക് ഇത്തിരി വെള്ളം ഉണ്ടല്ലോ, അപ്പോൾ വെള്ളം ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. നമുക്കിനി ഇത് തപ്പിപ്പൊത്തി വെച്ച് ലോ ഫ്ലെയിമിൽ വേണം വേവിച്ചെടുക്കാനേ. മൂടി വെച്ച് വേവിക്കാം. ഇപ്പോൾ ഒരു 2 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് തുറന്ന് നോക്കാം. ഒന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കണേ. നന്നായിട്ട് ഇളക്കി കൊടുക്കാം. അതിനുശേഷം നമ്മൾ ഒന്നുകൂടെ മൂടി വെച്ച് വേവിക്കുവാണ്. നല്ലതായിട്ട് വേകട്ടെ. ഇപ്പോൾ ഒരു 2-3 മിനിറ്റ് കൂടെ കഴിഞ്ഞിട്ടുണ്ടേ. നമുക്കൊന്നുകൂടെ തുറന്ന് നോക്കാം. ഒന്ന് ഇളക്കി കൊടുക്കാം. കണ്ടോ, അപ്പം നമ്മുടെ വഴുതനങ്ങ തോരൻ റെഡി ആയിട്ടുണ്ട് കണ്ടോ. നല്ലതായിട്ട് ഇനി ഒന്ന് തുറന്ന് വെച്ച് ഒരു മിനിറ്റ് കൂടെ വേവിച്ചെടുക്കാം. അതിനുശേഷം നമുക്ക് സെർവ് ചെയ്യാം. കണ്ടോ, നല്ല അടിപൊളിയല്ലേ? എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ ഇത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Bye bye.